മുംബൈ ദർഭൺ ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത് നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത് പേര് രാഹുവും കേതുവും ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങൾ അറിയാം പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദിശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് നാലാം തീയതി കേതു നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നവംബർ പത്താം തീയതി കേതു നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത് കേതു മോക്ഷത്തിൻ്റെ കാരകനാണ് അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ് ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ് മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ് കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന് ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് ത തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല കുടുംബത്തുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്നുപോലും മനസ്സിലാകത്തില്ല കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങൾ ഉണ്ടാകും പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ് കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത് ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ് കേതു നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയിലാണ് കേതു ഇവിടെ പ്രവേശിച്ചത് മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേതു ഇതുവരെ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല ഗുരുവും കേതുവും ചേർന്ന് ഷടാഷ്ടയോഗം നിർമ്മിച്ചതായിരുന്നു അതിന് കാരണം അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുമ്പോഴാണ് ഷടാഷ്ടക യോഗം നിർമ്മിതമാകുന്നത് മെയ് ഒന്നാം തീയതി ഗുരു ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ ഷടാഷ്ടക അവസാനിക്കുന്നതും അതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടി കേതുവിൽ പതിക്കുന്നതുമായിരിക്കും സാധാരണയായി ശുഭഗ്രഹവുമായി കണക്ഷൻ ഉണ്ടാകുമ്പോൾ കേതു ശുഭഫലങ്ങളാണ് നൽകേണ്ടത് പക്ഷേ ശുഭഗ്രഹമായ ബുധൻ്റെ രാശിയിൽ നിന്നിട്ടും കേതു ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല അതിന് കാരണം ഷടാഷ്ട്രകയോഗമായിരുന്നു മെയ് ഒന്നാം തീയതി മുതൽ ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഷടാഷ്ടക അവസാനിക്കുമ്പോൾ ഏഴാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഉള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും വിവാഹത്തിന് തടസ്സങ്ങളെ നേരിട്ട് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ കഴിയുന്നതായിരിക്കും പാർട്ട്നർഷിപ്പിലുള്ളവരുടെയും പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും ഗുരു നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും കേതുവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ കന്നിയിൽ നിൽക്കുന്നതായിരിക്കും ഈ സമയത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി കേതുവിലും കേതുവിൻ്റെ ദൃഷ്ടി ഗുരുവിലും പതിക്കുന്നതായിരിക്കും ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളവും ഗുരു കേതുവിൻ്റെ കണക്ഷൻ തുടരുന്നതായിരിക്കും ഇതിനിടയ്ക്ക് മെയ് മാസത്തിൽ ഗുരു മൗഢ്യാവസ്ഥയിലാകുമ്പോഴും ഒക്ടോബർ മാസത്തിൽ ഗുരു വക്രഗതിയിലാകുമ്പോഴും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും അതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ വേറെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത് കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത് ഇവിടെ മെയ് ഒന്നാം തീയതി മുതൽ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നതായിരിക്കും ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വന്നിരുന്ന കുറവ് മാറുന്നതായിരിക്കും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ് വരുമാനം വർദ്ധിക്കും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മറ്റും തടസ്സ കിട്ട് തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻ്റുകൾ റിലീസാകുന്നതായിരിക്കും വരുമാനത്തിൻ്റെ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കും സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകണം പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകും കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത് ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ് ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലും വർദ്ധിക്കുന്നതായിരിക്കും കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത് മെയ് ഒന്ന് മുതൽ ഗുരുവും ഇവിടെ ആയിരിക്കും നിൽക്കുന്നത് ഗുരുവിൻ്റെ ദൃഷ്ടിയും കേതുവിലായിരിക്കും പതിക്കുന്നത് ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനം ഉണ്ടാകും കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കും സാമ്പത്തിക സ്ഥിതിയിലും മാറ്റങ്ങളുണ്ടാകും ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ് ഇതാണ് കേതു അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം